രാമ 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 പാഹി
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ജയ് ഹനുമാൻ, ജയ് ശ്രീരാം. ഉപകാർ സുഗ്രീവ he കീൻഹാ, രാം മിലായേ രാജ്പത് ദീനാ. ഹേ ഹനുമാൻ സ്വാമി, അങ്ങ് സുഗ്രീവന് ചെയ്ത ഏറ്റവും വലിയ ഉപകാരം അദ്ദേഹത്തെ ശ്രീരാമനുമായി സന്ധിപ്പിച്ചു എന്നതാണ്. ആ കൂടിക്കാഴ്ചയിലൂടെയാണ് സുഗ്രീവൻ വാനര രാജ്യത്തിന്റെ രാജാവായി മാറിയത്. തുമരോ മന്ത്ര വിഭീഷൺ മാനാ, ലങ്കേശ്വർ ഭയേ സബ് ജഗ് ജാനാ. ഹേ ഹനുമാൻ സ്വാമി, അങ്ങയുടെ രാമഭക്തിയാകുന്ന ഉപദേശം പിന്തുടരുന്നതിലൂടെയാണ് വിഭീഷണൻ ലങ്കയുടെ രാജാവായത് എന്ന കാര്യം സർവലോകർക്കും സർവമനുഷ്യർക്കും അറിയുന്നതാണ്. സഹസ്ര യോജന പർ ഭാനു തീല്യോ താഹി മധുർ ഭൽ ജാനു. ജുഗ് സഹസ്ര യോജന പർ ഭാനു ലീല്യോ താഹി മധുർ ഭൽ ജാനു. ഹനുമാൻ ചാലീസയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ആധുനിക ശാസ്ത്ര തത്വങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശാസ്ത്ര തത്വം നമുക്ക് പറഞ്ഞു തരികയാണ് ഗോസ്വാമി തുളസീദാസ് ഈ ദോഹയിലൂടെ. ഹേ ഹനുമാൻ സ്വാമി, 1000 യുഗങ്ങൾ ചേർന്നത്ര യോജന അകലെയുള്ള സൂര്യനെ കണ്ട് ഒരു മധുര ഫലമാണെന്ന് കരുതി അങ്ങ് അതിനെ ഭക്ഷിക്കാൻ ശ്രമിച്ചുവല്ലോ.
ഇവിടെ സൂര്യന്റെ ദൂരം ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. 1000 യുഗങ്ങൾ ചേർന്നത്ര യോജന അകലെയാണ് ഭൂമിയിൽ നിന്ന് സൂര്യൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കണക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു യുഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 12,000 വർഷമാണ്. സഹസ്രം എല്ലാവർക്കും അറിയുന്നത് പോലെ 1000ആണ്. യോജന എന്നത് 8 മൈലാണ്. 8 മൈൽ ആണ് ഒരു യോജന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം യുഗം ഗുണിക്കണം സഹസ്രം ഗുണിക്കണം യോജന എന്നതാണ്. എന്ന് വെച്ചാൽ 12,000 ഗുണിക്കണം 1000 ഗുണിക്കണം 8, 9,60,000 മൈലായിരിക്കും അത്. ഇതിനെ കിലോമീറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ 15,36,00,000 കിലോമീറ്ററാണ് ഗോസ്വാമി തുളസീദാസിന്റെ കണക്കനുസരിച്ച് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം. ആധുനിക ശാസ്ത്രമനുസരിച്ചാണെങ്കിൽ 14,95,97,781 കിലോമീറ്ററാണ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം. ആധുനിക കണക്കിനോട് ഏതാണ്ട് വളരെ അടുത്ത് നിൽക്കുന്ന കണക്കാണ് ഈ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന 15-ാം നൂറ്റാണ്ടിൽ തന്റെ പരിമിതമായ ജ്ഞാനം വെച്ച് ഗോസ്വാമി തുളസീദാസ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ പൗരാണിക കാലഘട്ടം മുതൽ നിലനിന്നിരുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള അറിവിന് ഒരു ഉദാത്ത ഉദാഹരണമായി ഗോസ്വാമി തുളസീദാസിന്റെ ഈ ദോഹയെ എല്ലാവരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. പ്രഭുമുദ്രികാ മേളി മുഖ് മാഹി ജലധി ലാംഘി ഗയേ അചരജ് നാഹി. ഹേ ഹനുമാൻ സ്വാമി, പ്രഭു ശ്രീരാമന്റെ മുദ്രമോതിരം വായയിൽ സുരക്ഷിതമായി വെച്ച് സമുദ്രം കടന്ന് ലങ്കയിലേക്ക് പോയി എന്നതിൽ യാതൊരു ആശ്ചര്യവും ആർക്കും തന്നെ തോന്നുന്നില്ല. അത്രയേറെ സിദ്ധിയുള്ള വ്യക്തിയാണ് ഹനുമാൻ സ്വാമി. ദുർഗം കാജ് ജഗത് കേ ജേതേ സുഗമ അനുഗ്രഹ തുമരേ തേ തേ.
ഹേ ഹനുമാൻ സ്വാമി, അങ്ങയുടെ അനുഗ്രഹത്താൽ എത്ര കഠിനമായ കാര്യവും എളുപ്പത്തിൽ പൂർത്തിയാകുന്നു. ഏവർക്കും നമസ്കാരം. രാമായണ മാസത്തിന്റെ ഭക്തി നിർഭരമായ ഈ നാളുകളിൽ ഗോസ്വാമി തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലീസ അർത്ഥസഹിതം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമം ഞാൻ നടത്തുകയാണ്. അർത്ഥമറിഞ്ഞുകൊണ്ട് ഹനുമാൻ ചാലീസ മനസ്സിലാക്കാനും ചൊല്ലാനും ഏവർക്കും എൻ്റെ ഈ എളിയ ശ്രമം ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹനുമാൻ, ജയ് ശ്രീറാം.